കോട്ടയം ജില്ലയിലെ ചോലത്തടത്ത് നടന്ന ക്രൈസ്തവ കാഹള സമ്മേളനം ശ്രദ്ധേയമാവുകയാണ്. വിവിധ ക്രൈസ്തവ സഭകൾ ഒന്നിച്ച സമ്മേളനം ഐക്യത്തിന്റെ പ്രതീകമായി മാറി. നാല് എപ്പിസ്കോപ്പൽ സഭകളിലെ മെത്രാന്മാരും വൈദികരും വിശ്വാസികളും വിവിധ ക്രൈസ്തവ സംഘടനകളുടെ പ്രതിനിധികളും ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും ജില്ലയിലെ ചോലത്തടത്ത് നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്തു. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ പിതാക്കന്മാർക്ക് നൽകിയ സ്വീകരണത്തിന് ശേഷം പുറത്ത് നമസ്കാരത്തോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. കൽദായ സുറിയാനി, പാശ്ചാത്യ സുറിയാനി, ലത്തീൻ, ആംഗ്ലിക്കൻ പ്രാർത്ഥനകൾ സംയുക്തമായി സ്ലീവായുടെ മുന്നിൽ നടത്തിയ പുറത്ത് നമസ്കാരത്തിൽ പിതാക്കന്മാരും വൈദികരും ചേർന്ന് കൽവിളക്ക് തെളിയിച്ചു.
ലാമീൻ.
തൊഴിയൂർ സഭാതലവൻ അഭിവന്ദ്യ സിറിൽ മാർ ബസേലിയൂസ് മെത്രാപ്പൊലീത്ത, സീറോ മലബാർ സഭ പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, യാക്കോബായ സഭ കോട്ടയം ഭദ്രാസന അധ്യക്ഷൻ തോമസ് മാർ തിമോത്തിയോസ്, സി എസ് ഐ സഭ ഈസ്റ്റ് കേരള മഹായിടവക bishop reverend V S Francis എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഇന്ന് ക്രിസ്തീയ സഭകൾക്ക് നിലനിൽക്കാനും തങ്ങളുടെ സുവിശേഷ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ വർത്തമാനകാലത്ത് വളരെ അനിവാര്യമായ ആവശ്യം കൂടിയാണ് ഏകോപനങ്ങളും കൂടിച്ചേരലുകളും. കൂടുതൽ നന്മയുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ കാഴ്ചവെക്കാനായിട്ട് ക്രൈസ്തവരായ നമുക്ക് സാധ്യമാകണം. ക്രൈസ്തവതയുടെ മുദ്രാവാക്യം തന്നെയാണ് ഒത്തുചേരലും ഐക്യപ്പെടലും. അതിലൂടെ ലഭിക്കുന്ന സഹോദര സ്നേഹം അത് തീർച്ചയായും പങ്കുവെക്കലാണ്.
നീ മൂലം ലോകത്തിലെ സകല ജാതികളും, നിന്റെ തലമുറകൾ മൂലം ലോകത്തിലെ എല്ലാ ജാതികളും വംശങ്ങളും അനുഗ്രഹീതരായി തീരണം.
വാസ്തവത്തിൽ അതിൻ്റെ പൂർത്തീകരണമുണ്ടായത് ഈശോ മനുഷ്യാവതാരം ചെയ്തപ്പോഴാണ്. ഞാനിവിടെ ഈ കുരിശിൻ്റെ മുമ്പിൽ നിന്നുള്ളതായ പ്രാർത്ഥന ശ്രദ്ധിക്കൂ. ഈസ്റ്റ് സിറിയക് ട്രഡീഷനിൽ ആണ് ആ പ്രാർത്ഥനകൾ അഭിവന്ദ്യ പിതാവും മറ്റ് വൈദികരുമൊക്കെ ചേർന്ന് ചൊല്ലിയത്. എന്നാൽ ഞാൻ പ്രതിനിധീകരിക്കുന്ന വെസ്റ്റ് സിറിയക് ട്രഡീഷനിൽ നിന്നുള്ള എനിക്ക് അത് എല്ലാം മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. എന്നു മാത്രമല്ല, ഈ രണ്ട് ഈസ്റ്റും വെസ്റ്റും സിറിയക് ട്രഡീഷൻ്റെ അതിന് പിന്നിലേക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്ന ഐക്യത്തെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാം യഥാർത്ഥത്തിലുള്ളതായ ചരിത്രാന്വേഷണം നടത്തുമ്പോൾ ആദ്യം മുതൽ തന്നെ ഒന്നായിരുന്ന സഭ വൈവിധ്യതയിലാണ് വളർന്നു വന്നത് എന്ന് കാണുവാനായിട്ട് സാധിക്കും. സുറിയാനി, ഗ്രീക്ക്, കോപ്റ്റിക്, അർമീനിയൻ ഈ ഭാഷകളൊക്കെയും ആദ്യ നൂറ്റാണ്ടുകളിൽ മുതൽ തന്നെ ആരാധനാ പാരമ്പര്യം ഉടലെടുത്തു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഒരു വലിയ കാര്യമായിരുന്നു ഐക്യത്തിന് വേണ്ടിയുള്ളതായ ദാഹത്തിൽ നിന്ന് ഉടലെടുത്ത എക്യുമെനിക്കൽ പ്രസ്ഥാനം. അതിലൂടെ ധാരാളം ഐക്യത്തിൻ്റെ കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആനുകാലിക ജീവിതത്തിൽ നമ്മെ അലട്ടുന്നതായ പ്രശ്നങ്ങളെ ഒരേ മനസ്സോടുകൂടി അഭിമുഖീകരിക്കുവാൻ തക്കവണ്ണമുള്ളതായ ആർജവും ചിന്താ ഐക്യവും ചിന്തയുടെയും കർമ്മപദ്ധതികളുടെയും ഒക്കെ ഐക്യം നാം കണ്ടെത്തേണ്ടത് ആവശ്യമാണ്.
നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ കൃഷി, നമ്മുടെ കച്ചവടം, നമ്മുടെ കുട്ടികൾ വളരെ കൂടുതലായിട്ട് മൈഗ്രേറ്റഡ് ആയിട്ട് മറ്റ് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നത് കൊണ്ടുള്ള പ്രതിസന്ധികൾ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സർക്കാർ അമിതമായിട്ട് കയറി ഇടപെടുന്നത് കൊണ്ടുള്ള പ്രതിസന്ധികൾ, മണിപ്പൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ ദേവാലയങ്ങളും അച്ഛന്മാരും വിശ്വാസികളുമെല്ലാം തകർക്കപ്പെടുന്നത് കാണുമ്പോഴുള്ള പ്രയാസങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ ഒന്നിക്കണം. ഈശോ ഉദ്ദേശിച്ചത് അതാണ്. കുത്തൂനും സിന്ധ് ഈ കാര്യങ്ങളിലെല്ലാം സാമൂഹ്യ തിന്മകൾ വരുമ്പോൾ അതിലെല്ലാം നമ്മൾ നമ്മൾ ഒന്നിച്ചു നിൽക്കണം. വ്യത്യസ്ത സഭകളായിട്ടോ അല്ലെങ്കിൽ സമുദായങ്ങളായിട്ടോ നിൽക്കുമ്പോഴും നമ്മുടെ മുമ്പിലുള്ള വിശാല സമൂഹം, അതിൻ്റെ നവസൃഷ്ടിയാണ് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം.
മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അടുത്ത കാലങ്ങളിൽ ക്രൈസ്തവ സംഭാവനകൾ തമസ്കരിക്കപ്പെടുകയും വിവിധ രാഷ്ട്രീയ, സാമുദായിക, മത സാഹചര്യങ്ങളാൽ പ്രേരിതമായി പൊതു അവധി ദിവസവും ക്രൈസ്തവരുടെ ആരാധനാ ദിവസവുമായ ഞായറാഴ്ചകൾ മത്സര പരീക്ഷകളും ക്യാമ്പുകളും ഔദ്യോഗിക പരിപാടികളും വെച്ച് പ്രവൃത്തി ദിവസം ആക്കുന്നതിലും പിതാക്കന്മാരും വൈദികരും അൽമായരും ആശങ്ക രേഖപ്പെടുത്തി. ഒപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇന്ത്യയിലും മതതീവ്രവാദികളാലും മതമൗലികവാദികളാലും ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നതിലും സമ്മേളനത്തിൽ ആശങ്ക ഉയർന്നു.
ക്രൈസ്തവർ ഒരു കുടുംബത്തിലെ പല മക്കളെ പോലെയാണെന്നും അതുകൊണ്ട് ഒരു കുടുംബമായി നിന്ന് പരസ്നേഹ പ്രവർത്തികളിലൂടെ സാക്ഷ്യം വഹിക്കണമെന്നും പിതാക്കന്മാർ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. വിവിധ ആരാധനാ രീതികളും ദൈവശാസ്ത്ര വ്യാഖ്യാനങ്ങളും ഭരണ സംവിധാനങ്ങളും ഉള്ളതുകൊണ്ട് തമ്മിൽ ഐക്യമില്ല എന്ന പൊതുചിന്ത ക്രൈസ്തവരുടെയും അക്രൈസ്തവരുടെയും ഇടയിലുണ്ടെന്നും ശരിയായ പഠനവും അറിവും ഇത്തലങ്ങളിൽ ഉണ്ടാകണമെന്നും സമ്മേളനത്തിൽ അഭിപ്രായങ്ങൾ ഉയർന്നു. ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും സമ്മേളനത്തിൽ പങ്കെടുത്തു. ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ എല്ലാ കാലത്തും രാജ്യനിർമ്മിതിക്കു വേണ്ടി വൻ സംഭാവനകൾ നൽകിയ ക്രൈസ്തവരെ തമസ്കരിക്കുന്ന സ്ഥിതിവിശേഷം നിലവിൽ ഉണ്ടെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടു. എതിർപ്പുകളിലും പ്രതിസന്ധികളിലും തളരരുതെന്നും തിന്മയുടെ ശക്തികൾ നന്മയെ സംഘടിതമായും അല്ലാതെയും ആക്രമിക്കുമ്പോൾ ജാഗ്രതയാണ് ആവശ്യമെന്നും അല്ലാതെ സാമൂഹിക സേവനങ്ങളിൽ നിന്ന് പിന്മാറുകയല്ല വേണ്ടതെന്നും നേതാക്കൾ സൂചിപ്പിച്ചു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് എതിർപ്പുകൾ ഉണ്ടായാലും വിലമതിക്കാനാവാത്ത ബൈബിൾ അധിഷ്ഠിതമായ ക്രൈസ്തവ സേവനങ്ങൾ തുടരണമെന്നും പീഡനങ്ങളും ഞെരുക്കങ്ങളും ഉണ്ടായിട്ടുള്ള കാലങ്ങളിലും ദേശങ്ങളിലും ക്രൈസ്തവ സാക്ഷ്യം കൂടുതൽ ശക്തമാവുകയാണ് ചെയ്തതെന്നും നേതാക്കൾ ഓർമ്മിപ്പിച്ചു. സമ്മേളനത്തിന് ജോസൂട്ടി മരങ്ങാട്ടിൽ, ഡോക്ടർ ബാബു കെ വർഗീസ്, ജോർജ് കുട്ടി ആഗസ്തി, അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. Shekinah news, Kottayam.